നേരത്തെ <laughs> കൊടുത്തിട്ട് ഞാൻ തന്റെ കാര്യം എന്റെ മനസ്സിലുണ്ട് പക്ഷെ പറ്റണ്ടേ എന്തോ അന്നത്തെ എനിക്ക് പുതി നാലുമണിയാകുമ്പോയ്മേ എന്തത് ഞാൻ വിളിക്കാൻ പറഞ്ഞുണ്ടല്ലോന്നു എനിക്കുല്ലേ കള്ള

ണ്ടാ കൊടുക്കുന്നവർക്ക് ചുറ്റി എടുക്കോണ്ടിഞ്ഞാ എങ്കിലും പേടിയാണ് എന്നോട് ഇരിക്കാപ്പള്ളിപ്പിള്ള ഞാൻ വണ്ടില്ലേ സാധന ഓഫീസൊബ നീക്കി വെക്ക് നീക്കി വെക്കും ഞാൻ മുമ്പ് ഇക്കിരിക്കണം എനിക്കത് ഒന്നാ ഒന്നീല്ല അത് മാത്രല്ല വരുമ്പോഴത്തേക്കും പിന്നെ ഇത ഭയങ്കര ഇഷ്ട വരണോ വരാനും പോലീസ് ഞാൻ എന്തും തരാം പൈസ വേണം പൈസ എന്തു വേണമെങ്കിൽ கப் நல்லா இருக்கு. ஒரு நாள் एग्जांपल 28 நாளைக்கு பீஸ் சேரணும். 25 டே. பின் தேக்கு செய்யறேன். இந்த சீட் யுவர் டெக்க மீ. சும்மா மெக்லயே ஓடுட்ட. பை காடி. நீ குடிக்கணும். நான் குடிக்கல. நான் குடிக்கிற.